ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡേ ലൈഫോ അങ്ങനെയുള്ള വീഡിയോസ് ഒന്നല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വണ്ണം കുറയാനുള്ള വീഡിയോ ആണ് കേട്ടോ. വണ്ണം കുറയുന്ന വെച്ചാൽ നമ്മുടെ കൈയുടെ വണ്ണം കുറയാൻ വേണ്ടിയുള്ള ഒരു എക്സസൈസാണ്. ഞാനത് യൂട്യൂബിൽ കണ്ടാണ് ഞാൻ പഠിച്ചത്. പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ഒരു വീഡിയോ ആണത്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം, അത് എന്ത് വീഡിയോ ആണത്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ കൈ നേരെ വെക്കുക. നേരെ വെച്ച് നമ്മൾ പുറകോട്ട് ഇങ്ങനെ വെക്കുക. കൈ ഇങ്ങനെ ഇച്ചിരി പുറകിലോട്ട് ആക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ റൊട്ടേറ്റ് ചെയ്യാവേ. ഇതിങ്ങനെ ഒരു 30 തവണ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് കട്ട് കഴിക്കും കേട്ടോ. എനിക്കൊക്കെ ഭയങ്കരമായിട്ട് കട്ട് കഴിക്കായിരുന്നു. എന്നാലും ഞാൻ പിടിവിടില്ല. എനിക്ക് എങ്ങനെയെങ്കിലും കൈയുടെ വണ്ണം കുറയ്ക്കണം എന്നൊരു വാശിയായി. എനിക്ക് ഏറ്റവും വണ്ണം കൂടുതൽ കൈക്കാട്ടോ. കൈക്കായിരിക്കും ഭയങ്കര വണ്ണം. ആ വണ്ണം ഇപ്പോൾ കുറഞ്ഞു. ഇപ്പോൾ ഇതുപോലെ എക്സസൈസ് രാവിലെയും വൈകിട്ടും ചെയ്യും. അങ്ങനെ ഒരു 30 തവണ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എണ്ണിയില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കേട്ടോ. ഞാൻ രാവിലെ ചെയ്തതാണേ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരുന്നതാണ്. ഇതിങ്ങനെ പുറകോട്ട് നമ്മൾ കൈ ഇങ്ങനെ പുറകോട്ട് വെച്ചിട്ട്, അതായത് ഇങ്ങനെ വെക്കുന്ന കൈ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ സ്ട്രെയിറ്റ് വെച്ചിട്ട് കുറച്ച് ഇങ്ങോട്ടാക്കിയിട്ട് പിന്നെ ഇങ്ങനെ അങ്ങ് കറക്ക. എൻ്റെ അമ്മോ, കൈ കട്ട് കഴിക്കും. ഇങ്ങനെ 30 തവണ ചെയ്യാം കേട്ടോ. അങ്ങ് 30 തവണ ചെയ്യാം. ഒരു ഇച്ചിരി നേരം, ഒരു 2-3 മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ ചെറിയ കൈ കട്ടഴുപ്പൊക്കെ ശരിക്കും കുറഞ്ഞു കിട്ടും കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വെക്കുക, റിവേഴ്സ് ചെയ്യുക. അത് 30 തവണ. 30 തവണ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം കേട്ടോ. നമുക്കൊരു 60 തവണയൊക്കെ ചെയ്യാം ഒരു ദിവസമൊക്കെ. പിള്ളേരവിടെ ഓടിക്കളിക്കുന്ന സൗണ്ടൊക്കെയാണ് കേൾക്കണത്. ഇപ്പം ഇത്തിരി മഴ കുറവുണ്ടേ, അപ്പം അവിടെ കിടന്ന് ഓടിക്കളിക്കുക. ഓക്കെ, നിങ്ങൾ കാണിച്ചു തന്നാണേ. ഞാനൊരു 60 തവണയൊക്കെ ചെയ്യട്ടോ. അപ്പം അത് റിവേഴ്സും ചെയ്തു. ആദ്യം ഇങ്ങനെ ചെയ്യുക, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞല്ലോ. അടുത്തത് എന്താണെന്ന് കാണിച്ചു തരാവേ.
നേരെ വെക്കുക, കൈ നേരെ വെക്കുക. അതും നമ്മുടെ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് വെക്കുക കേട്ടോ. ലോക്ക് ചെയ്യുക. ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ. ഓ, ഇത് ഭയങ്കര കേട്ടോ. കൈവണ്ണം കുറയാൻ ഏറ്റവും സൂപ്പറാണേ. ആ കൈക്ക് ഇത്തിരി അങ്ങ് കട്ടുകഴുപ്പുള്ളതേ ഉള്ളൂ, പക്ഷെ അടിപൊളിയത്. ഇതിങ്ങനെ ഇതാണ് ലോക്ക് ചെയ്യുക. കണ്ടോ? ഞാൻ പറഞ്ഞ എനിക്ക് ആദ്യമൊക്കെ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ഞാനൊരു 15-20 വരെയൊക്കെ ചെയ്യുമായിരുന്നുള്ളൂ. ഇപ്പൊക്കെ നന്നായിട്ട് ചെയ്യും. നിൽക്കുക. ഓക്കെ, ഇനി ഒരു 30, 50, 60 തവണയൊക്കെ ചെയ്യുക. പിന്നെ എൻ്റെ വണ്ണം കുറഞ്ഞത് ഇതുപോലത്തെ എക്സസൈസൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ. ഇനി അടുത്തത് രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി വരാൻ പോണത് ഇതാ ഇങ്ങനെ വെക്കുക കയ്യ്. ഇവിടെ 4 വിരൽ, ഈ വിരൽ മാത്രം നമുക്ക് വേണ്ടാന്ന് വയ്ക്കാം, അല്ലെങ്കിൽ ഇതും കൂടെ വെച്ചോ. ഇനി വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് റൗണ്ട് ചെയ്യുക. ഇതും നല്ലതാട്ടോ, കയ്യിലെ കൊഴുപ്പൊക്കെ കുറയാനും. നമ്മുടെ ഈ പുറകു വശമൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല കൊഴുപ്പുണ്ട്. എനിക്ക് ഈ കൈയുടെ വണ്ണം പുറകുമാണ് വണ്ണം കൂടുതലുള്ളത്. അതൊക്കെ ഇതുപോലത്തെ എക്സസൈസ് ചെയ്താണ് കുറഞ്ഞത്. ഈ ചെയ്യുന്ന എക്സസൈസ് വളരെ നല്ല ഒരു എക്സസൈസാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ ഈ കുഴ മാത്രമല്ല, നമ്മുടെ ഈ പുറമൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മുടെ പുറത്തെ കൊഴുപ്പൊക്കെ പോകാനും നല്ലതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യുക. അത് ഞാൻ പറഞ്ഞ പോലെ 30 തവണ ചെയ്യാം കേട്ടോ. പിന്നെ അതേ റിവേഴ്സ് തന്നെ എടുക്കുക. അല്ല, എടുക്കുന്നതിന് റിവേഴ്സ് എടുക്കുക. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. ഇനി അടുത്ത് കാണിച്ചു തരാം. നമ്മളിങ്ങനെ കൈ വെക്കുക, വെച്ചിട്ട് ഇങ്ങനെ പറക്കുക എന്ന് പറയുന്നത് കണ്ടോ, ഇതിങ്ങനെ ചെയ്യാം.
അതും ഞാൻ പറഞ്ഞ പോലെ 30 തവണ അല്ലെങ്കിൽ അതനുസരിച്ച് കൂട്ടി കൂട്ടി ചെയ്യുക. തുടക്കക്കാർക്ക് നല്ല കൈ കട്ട് കഴപ്പുണ്ടാവും. എനിക്കും ഇതുപോലെ തന്നെ കൈയൊക്കെ നല്ല കട്ട് കഴപ്പായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞില്ല, ഞാൻ പിടിവിടത്തില്ല, ഞാൻ അങ്ങനെ സഹിച്ചങ്ങ് ചെയ്യും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് അത്രയും പ്രശ്നമില്ല. ഇടയ്ക്ക് നിർത്തുമ്പോൾ വീണ്ടും ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അങ്ങനെ ഇത് 30 തവണ ചെയ്യുക. ഇനി അടുത്ത എക്സസൈസാണ്. കൈ മുകളിലോട്ട് വെക്കുക. പിന്നെ കൈ രണ്ട് നമ്മളിങ്ങനെ പിടിക്കുക കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിത് ഈ മുതുകത്തില്ലേ, മുതുകത്ത് ഇങ്ങനെ ഇടി കൊടുക്കുകയെന്ന് വിചാരത്തിലങ്ങ് ചെയ്യുക. പക്ഷെ ഇടിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ കൈ നട എത്തത്തില്ല. അപ്പോൾ തലയൊക്കെ സ്ട്രെയിറ്റ് വെക്കണം. ഇങ്ങനെ കൊടുക്കുക. ഇത് നല്ല എക്സസൈസാണ്. ഇതൊരു 30 തവണ 60 അങ്ങനെയൊക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അതൊരു 30 തവണ. ഞാൻ കുറച്ച് ചെയ്തോളേ, ഞാൻ രാവിലെ ചെയ്തതാണ്. ഇനി അടുത്ത എക്സസൈസ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എക്സസൈസാണ്. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. നമ്മളിങ്ങനെ ചുമരിൽ എഴുതുക എന്ന് പറയണത്. ഇങ്ങനെ ഇങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ കൈ കണ്ടോ, ഈ മസിലുണ്ടല്ലോ, ഈ മസിലൊക്കെ നന്നായിട്ട് കുറയും. ഇതൊരു സ്പെഷ്യൽ എക്സസൈസ് എനിക്ക് തോന്നുന്നു. ആ ഒരു ചേച്ചി കാണിച്ചതാണ്. പക്ഷെ ഇത് ഞാൻ ചെയ്യാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എക്സസൈസ് ചെയ്യുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കൈക്കൊക്കെ ഈ മസിലൊക്കെ ഇങ്ങനെ ഇളകുന്നുണ്ടോ, ഇങ്ങനെ ചുമരിൽ എഴുതുന്ന പോലെ, നമ്മൾ പെയിൻ്റ് അടിക്കുന്ന പോലെ ബ്രഷ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി. ഇത് നല്ലതാണേ. അപ്പോൾ ഇതും ഒരു 30 തവണ, ഇത് 30 തവണ, ഇതൊക്കെ അതിനേക്കാളും കൂടുതൽ ചെയ്യാം. ഇത് ഈസിയായിട്ട് കൈയൊന്നും അങ്ങനെ കട്ട് കഴിക്കത്തുന്നില്ല. നമ്മുടെ ഈ കണ്ടോ, ഈ മസിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, ഇതിങ്ങനെ ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു 30 തവണ കഴിഞ്ഞിട്ട് അടുത്ത കൈ ഇതേപോലെ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പം തന്നെ ഞാൻ വേർത്തു.
ഇത് കഴിഞ്ഞല്ലോ. ഇത് നമുക്ക് എത്ര വേണം കൂട്ടാം കേട്ടോ. ഇനി അടുത്ത എക്സസൈസ് എന്ന് നോക്കാവേ. നമ്മൾ അറ്റൻഷനായിട്ട് നിൽക്കുക. നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, കൈ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ അങ്ങ് ബലം കൊടുക്കുക. അതായത് പുറകിൽ ഒരാളുണ്ട്, അവരെ നമ്മളിങ്ങനെ തള്ളി വിടുക എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ഇത് നല്ല എക്സസൈസ് ആണേ. ഇതിങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ വയറിന് ഒരു പിടുത്തം വരും. നമ്മുടെ വയറ് കുറയാനൊക്കെ നല്ലതും കൂടിയാണ്. ഇതാ ഇത് നമുക്ക് 30 അല്ല, അതിന് കൂടുതൽ തവണ ചെയ്യാം കേട്ടോ. കാരണം ഇത് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇത് നല്ലൊരു എക്സസൈസാണിത്. ഞാൻ ആദ്യം ഫോണിൽ കണ്ടപ്പോൾ വിചാരിച്ചത് ഇതെന്ത് എക്സസൈസ് ആണോ എന്നങ്ങ് വിചാരിച്ചു. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവൂലേ. നമ്മുടെ കൈക്കും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ കൈക്കൊക്കെ നല്ല ബലം വരുന്നുണ്ട്. ഈ ഞരമ്പിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല ബലം വരുന്നുണ്ട്. അതുപോലെ ഈ കൈ, ഈ മസില്, നമ്മുടെ വയറ്, അത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ ചെയ്യുന്ന എക്സസൈസ്. എളുപ്പത്തിലുള്ള എക്സസൈസാണ്. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ കൈയുടെ വണ്ണം, നമ്മുടെ ഈ പുറകിലെ മുതുകിൻ്റെ വണ്ണം, അതായത് ചില ആൾക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ കൊഴുപ്പ് കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ തള്ളിങ്ങനെ പൊങ്ങി വരാറില്ല, ഇങ്ങനെ കൂന് പോലെ, അതൊക്കെ കുറയാൻ നല്ല എക്സസൈസാണ്. അതായത് നമ്മൾ ഈ കൈക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഈ കൊഴുപ്പുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അതായത് ലോക്ക്, ഇതൊക്കെ നല്ല എക്സസൈസ്. ഇതൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ കൈ ഇങ്ങനെ വെക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ. പിന്നെ നേരത്തെ എക്സസൈസ് ഞാൻ കാണിച്ചില്ലായിരുന്നോ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ, പിന്നെ റിവേഴ്സ്, അതുപോലെ ഇങ്ങനെ പറക്കണത്. ഓ ഇത് ഭയങ്കര കേട്ടോ, കൈ കട്ട് കഴപ്പുണ്ടോ, ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും കട്ട് കഴിക്കും. പിന്നെ ഇങ്ങനെ എക്സസൈസ്, ഇതുപോലെ റിവേഴ്സ്. ഇത്ര എക്സസൈസ് മതി കേട്ടോ നമ്മുടെ കൈവണ്ണം കുറയാൻ ഏറ്റവും നല്ല എക്സസൈസാണ് കേട്ടോ. ഇനി നമുക്ക് പിള്ളേർ എന്നാ അവിടെ കാണിച്ചു വെച്ചത് നോക്കട്ടെ. മൂന്നാളും മുറ്റത്ത് കിടന്ന് ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. ഇന്ന് പിള്ളേർക്ക് ക്ലാസ്സിൽ പോവണ്ട, അതുകൊണ്ട് ഇന്ന് ലീവാണേ. മൂന്നാളും ഭയങ്കര ഒച്ചയും ബഹളവുമാണ്. എന്താണെന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ പിള്ളേരുടെ അടുത്തേക്ക് വന്നപ്പോഴാണ് അവളുമാർ വണ്ടി ഓടിച്ച് വണ്ടിയിൽ കുറേ ചെളിയൊക്കെ ആക്കിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വഴക്ക് പറഞ്ഞ് മൂന്നെണ്ണത്തിന് അകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ തട്ടമൊക്കെ ഇട്ടിട്ടുണ്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ മുസ്ലിങ്ങൾ തട്ടമൊക്കെ ഇട്ട് നടക്കണില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ മുസ്ലിംസാണ്, അതുകൊണ്ട് എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാട്ടോ, മുസ്ലിങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എൻ്റെ കറുത്ത ഷാളും കൊണ്ട് ഞാൻ തട്ടമിട്ട് ചുമ്മാ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടാണ് കേട്ടോ.
ഞാനിങ്ങനെ പണ്ട് തൊട്ടേ ഇങ്ങനെ കളിക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തട്ടമൊക്കെ ഇട്ട് കളിക്കുമായിരുന്നേ. ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ. ഇങ്ങനെയാണോ തട്ടം ഇടേണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി തട്ടം ഇടുന്നത്. ഒന്നാകെ മുസ്ലിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്ത്യൻസിനെ എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയല്ല, തട്ടൊക്കെ ഇട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ഭക്തി എനിക്ക് തോന്നുന്നു അവരോട്. അങ്ങനെ ഞാൻ തട്ടൊക്കെ ഇട്ടൊന്ന് നോക്കിയതാണ്, ഇങ്ങനെയാണോന്ന് അറിയത്തില്ല. ഞാൻ പണ്ടൊക്കെ ഇങ്ങനെയാണ് പിന്നോട്ട് ഇവിടെ. ഇത് കുഞ്ഞപ്പ ഷാളൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഉണക്കമീൻ വറുത്തതും കൂടെ ഉണക്ക് കപ്പ ഇന്നലത്തെയാണ് കേട്ടോ, അതൊന്ന് ചൂടാക്കി എടുത്താണ്. പിന്നെ ഇന്നലത്തെ ഉണക്കമീൻ കറിയുണ്ട്. ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങളുടെ ഉച്ചത്തേക്കുള്ള ഭക്ഷണം കേട്ടോ. വേറെ കറികളൊന്നും വെച്ചില്ല കേട്ടോ. കാരണം ഉണക്കമീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറി വെക്കണൊക്കെ വേസ്റ്റ് ആവും. കാരണം ഇവർക്ക് ഉണക്കമീൻ മാത്രം മതി, അത് കൂട്ടി അവർ ചോറ് കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ വേറെ കറികളൊന്നും വെച്ചില്ല. അപ്പം ഞാനിതാ ഇവിടെ ഉണക്ക് ഇങ്ങനെ വറുത്തെടുക്കണം. നല്ല അയലമീനാണ് കേട്ടോ, നല്ല അയലയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ചില അയലയാണെങ്കിൽ ഉണ്ടല്ലോ ചീഞ്ഞളിഞ്ഞ ഇത് മീനായിരിക്കും. പുറമേ കാണുമ്പോൾ ഒരു കുഴപ്പമില്ലേ, നമ്മൾ മീൻ വറക്കാൻ നേരത്തായിരിക്കും ഭയങ്കര ചീഞ്ഞ മണമായിരിക്കും. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനിതാ ബ്രെഡ് റോസ്റ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിള്ളേർക്കും എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. പിള്ളേരതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രെഡ് റോസ്റ്റും കട്ടൻ ചായയൊക്കെ ആയിട്ട് അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ബ്രെഡ് റോസ്റ്റ്, പാലൊക്കെ ചേർത്തോണ്ടേ നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ, അല്ലേ വാവേ? വീണ്ടും നല്ലൊരു വീഡിയോ നമുക്ക്
കാണാം. അപ്പോഴേക്കും ടാറ്റാ.